അസ്സലാമലൈക്കും, welcome back to my YouTube channel. ഇപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇവിടെ നല്ല മഴയാണ്. ഇപ്പം എല്ലായിടത്തും മഴയായിരിക്കും. അപ്പോൾ ഷയാന് നേഴ്സറി വിട്ടിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഈ ഇൻസ്റ്റഗ്രാമിൽ പൊതുവേ ഉള്ള ഒരു വോയിസിൻ്റെ ധാരണ എന്ന് പറഞ്ഞാൽ, നമുക്ക് ഫസ്റ്റിലേന്ന് പറഞ്ഞാൽ നമുക്ക് പല ടൈപ്പ് കാറ്റഗറിയിലുള്ള ആൾക്കാർ റീൽസ് ഇടുന്നുണ്ട്. ഫസ്റ്റിലെ സിനിമ, അതേപോലെ ആക്ടിങ് സ്കില്ല്, അത് ഇഷ്ടപ്പെടുന്നവരിടാറുണ്ട്. പിന്നെ ഡാൻസിങ് ഇഷ്ടമുള്ളവർ റീൽസ് ഇടാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചിലവർ ഡിപ്രഷൻ, മൂഡ് ചേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ട് ഇടുന്നവരുണ്ട്. ചിലവർ നെഗറ്റീവായിട്ട് ചെയ്യുന്നവരുമുണ്ട്, നെഗറ്റീവായിട്ട് റീൽസ് ഇടുന്നവരുണ്ട്. അപ്പോൾ ഈ ബോയ്സ് ഗേൾസിൻ്റെ റീൽസ് കാണുമ്പം അവർ ഒരു കാറ്റഗറിയിലാണ് അവരെടുക്കുന്നത്. അവർ എന്താ നെഗറ്റീവ് കാറ്റഗറി മാത്രമാണ് എടുക്കുന്നത്. അവരങ്ങനെ എടുത്ത് നമുക്ക് മെസ്സേജ് അയക്കും. ഫസ്റ്റിലെ ഒരുപാട് മെസ്സേജ് വന്നിരുന്നു. അപ്പോൾ ഞാൻ പൊതുവേ ഒരു എനിക്ക് ഭയങ്കരമായിട്ട് ഹരാസ്മെൻറ്റ് പോലെ തോന്നിയപ്പോൾ ഞാൻ പോസ്റ്റർ പോലെ ക്രിയേറ്റ് ചെയ്തിട്ടു. എന്നെ ഹരാസ് ചെയ്യരുത് എന്ന രീതിയിൽ ഞാൻ പോസ്റ്ററുകൾ ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല ഇമോജീസ് ഒക്കെ വന്നപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ റെസ്ട്രിക്റ്റിലൊക്കെ ആണ് ഇട്ടിരിക്കുന്നത്. കാര്യം നമുക്കിങ്ങനെ പലവരും കോൾസ്, ചിലരൊക്കെ വെറുതെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഫസ്റ്റിൽ ഇൻസ്റ്റഗ്രാം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളവരെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം. അതാണ് വേണ്ടത്. പല ടൈപ്പ് കാറ്റഗറീസിലുള്ളവർ നമ്മളെ വിളിക്കും. മെസ്സേജിന് നമ്മൾ ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതാണ് അതിൽ കാര്യമിരിക്കുന്നത്. അവർ പലതും പറഞ്ഞുകൊണ്ട് മെസ്സേജ് ചെയ്യും. കാര്യം അവർ പറയും നമ്മളെ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും മെസ്സേജ് ചെയ്യും. അങ്ങനെയുള്ള എന്തവർ പറഞ്ഞ് നമുക്ക് മെസ്സേജ് റിപ്ലൈ കൊടുക്കരുത്. അപ്പം നമ്മൾ ഞാനിങ്ങനെ പല ടൈപ്പ് ബോയ്സിൻ്റെ ഇതിന് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് തന്നെ എനിക്ക് അയക്കുന്ന കോണ്ടാക്ട്സ് ഞാൻ അയച്ചിരുന്നു. അപ്പോൾ അവർ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചിട്ട് എന്നോട് പറയുന്ന സെയിം കാര്യങ്ങൾ തന്നെയാണ് അവരോടും പറയുന്നത്. അപ്പോൾ പല ആൾക്കാരും ഇതേപോലെ പലതും എന്താ പറയുക, പ്രപ്പോസൽ പറയും. അപ്പോൾ ഒരാൾക്ക് അയക്കുന്ന മെസ്സേജ് തന്നെ ആയിരിക്കും വേറെ ഒരാൾക്ക് അയക്കുന്നത്. ഒരു മൊത്തത്തിൽ 10 പേർക്കായിരിക്കും ഒരു പ്രപ്പോസൽ മെസ്സേജ് അവർ അയക്കുന്നത്. ആ 10 പേരിലൊരു സെലക്ഷൻ ആയിക്കഴിഞ്ഞാൽ അവർ അവരെ ടൈം പാസിന് വേണ്ടി വിളിക്കും, സംസാരിക്കും. അങ്ങനെ പല പല എന്താ പറയുക, അതിര് കടന്നുള്ള ഒരു ഇതിലേക്ക് പോകും. അപ്പം നമ്മൾ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുമ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കുക. നമ്മളൊരു അതിര് കടന്നുള്ള ഇതിന് പോകാതെ നമ്മളെല്ലാവരെയും ഹാൻഡിൽ ചെയ്യാനായിട്ട് പഠിക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റിലെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എങ്ങനെ ഇൻസ്റ്റഗ്രാം ഞാൻ ഹാൻഡിൽ ചെയ്യുന്നുള്ളത്. പിന്നെ നമ്മൾ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ നിൽക്കുക, ആർക്കും റിപ്ലൈ കൊടുക്കാൻ പോകാതെ ആരുമായിട്ട് ചാറ്റ് ചെയ്യാതെ നമ്മൾ നിൽക്കുക. അപ്പം നമ്മൾ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നത് എന്തിനാണോ അത് തന്നെ ചെയ്യുക.
അപ്പം ഞാൻ എൻ്റെ ലൈഫ് ഫുൾ നെഗറ്റീവ് അടിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ ഞാൻ നോക്കുമ്പം എന്തോരം നല്ല സുന്ദരികളായ പെൺകുട്ടികളാണ് ഡിവോഴ്സായിട്ടിരിക്കുന്നത്. പിന്നെ നസ്രിയ സുൽത്താനൊക്കെ എന്ത് സുന്ദരിയാണ്, എന്തോരം കഴിവുണ്ട്. ഈ നസ്രിയ സുൽത്താൻ എന്ത് നല്ല സുന്ദരിയാണ്, നല്ല ആക്ടിങ്, നല്ലൊരു ആക്ടറാണ്. എന്താ പറയുക, നല്ലോണം നല്ല രീതിയിൽ ഏതൊരു എന്താ പറയുക റീൽസ് ആണെങ്കിലും നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒരു ആളാണ് നസ്രിയ സുൽത്താൻ. അപ്പം നസ്രിയ സുൽത്താന് വരെ എങ്ങനെ സംഭവിച്ചു? അപ്പോൾ അത് കാണുമ്പോൾ നമുക്കും എന്താ പറയുക ഒരു മോട്ടിവേഷനാണ്. ആള് ലൈഫിലോട്ട് വന്ന് നല്ല ആക്റ്റീവായി. അപ്പം എന്താ പറയുക, ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ചെയ്യുന്നവരെല്ലാവരും ബോയ്സ് ഈ ഒരു കാറ്റഗറി കാണരുത്. പല രീതിയിലും പല കാറ്റഗറീസിലും റീൽസ് ചെയ്യുന്നവരുണ്ട്. ഫസ്റ്റിലെ അവരുടെ പ്രൊഫൈൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് വേണം നിങ്ങൾ അതിൽ മെസ്സേജ് അയക്കാനായിട്ട്. അപ്പം നിങ്ങളുടെ ഒരു എന്താ പറയുക ഒരു ഇത് തന്നെ പോകുന്നത് നിങ്ങളിങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ പ്രശ്നമില്ല. പിന്നെ എനിക്ക് മനസ്സിലായൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പം എത്ര ബോയ്സ് എത്ര മെസ്സേജ് അയച്ചാലും നമ്മൾ ഏത് രീതിയിൽ നിൽക്കുന്നോ നമ്മൾ അവരെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം. അതായത് ആർക്കും റിപ്ലൈ കൊടുക്കരുത്. നമ്മൾ എന്തിനു വേണ്ടിയാണോ റീൽസ് ചെയ്യുന്നത് അത് ചെയ്യുക. അപ്പം അങ്ങനെ ഞാൻ പിന്നെ റിയാക്ട് ചെയ്യാതായി ആയപ്പം എനിക്ക് ഒരു പരിധി വരെ എനിക്ക് സമാധാനം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ പലതവണയായിട്ട് പറയണമെന്ന് ആലോചിച്ച കാര്യമാണ്. അതായത് ഞാൻ ഫസ്റ്റിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചൂടുവെള്ളം കണ്ട പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ താഴെ എനിക്കൊരു കമൻറ്റ് വന്നു, സോഷ്യൽ മീഡിയ ആണ്, വീട്ടിലെ കാര്യം വന്ന് പറയണ്ട എന്നൊരു ഭയങ്കര ഒരു ബാഡ് കമൻറ്റ് ഒരാൾ വന്നിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ അറിയുന്നതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമ്മൾ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പകരമായിട്ട് ആൾക്കാർ സമാധാനത്തിന് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് അത് കേട്ടപ്പോൾ എനിക്കും തോന്നി, നമ്മൾ പേഴ്സണൽ കാര്യങ്ങൾ ഷെയർ ചെയ്യരുത്, പാടില്ലാത്ത കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ആയപ്പോൾ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോ ചെയ്യാതെ കാര്യങ്ങൾ പറയാണ്ടായി. പിന്നെ ഞാൻ പല പ്രാവശ്യം ആലോചിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. കാര്യം 21 വയസ്സുള്ള ബോയ്സ് വരെ എനിക്ക് പ്രപ്പോസലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷം 4 മാസമാകുന്നു.
ഞാൻ ഡിവോഴ്സാണ്. ഡിവോഴ്സ് എല്ലാ കാര്യങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ 2018-ലായിരുന്നു എൻ്റെ കല്യാണം. എനിക്ക് 5.5 വയസ്സുള്ളൊരു മോനുണ്ട്. പിന്നെ ഞങ്ങളുടെ 100% തെറ്റും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ റെൻറ്റ് ഹൗസിലാണ്. ഇനി ജീവിക്കുന്നതിൽ യാതൊരുവിധ അർത്ഥങ്ങളും ഇല്ലെന്ന് ഞാൻ തീരുമാനിച്ച് അവിടെ നിന്ന് ഇറങ്ങി. 7 വർഷത്തിൻ്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കിടയിലുണ്ടായി. അപ്പോൾ ഡിവോഴ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു ഷോർട്ട് ബയോ എന്ന് പറഞ്ഞത്. പ്രോബ്ലംസും കാര്യങ്ങളും ഇനി എനിക്ക് ഞാനത് ഡിസ്കസ് ഇപ്പം എന്തായാലും ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ചിലവരൊക്കെ പറഞ്ഞു എന്താ റീൽസ് എടുത്തിടാതെ പഠിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, സ്കൂളിൽ പഠിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞ് ചിലവരൊക്കെ കമൻ്റൊക്കെ ഇട്ടു തമിഴിലൊക്കെ. അപ്പോൾ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഞാൻ കമൻസിൽ തന്നെ മറുപടി കൊടുത്തു, എനിക്ക് 27 വയസ്സുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു ഷോർട്ട് ബയോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇപ്പം എൻ്റെ ഒരു ലോകം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു മോനാണ്. ആ കുട്ടിയെ വളർത്തണം, കുട്ടീൻ്റെ കാര്യങ്ങൾ, അതൊക്കെയാണ് എൻ്റെ ഒരു ലോകം എന്ന് പറയുന്നത്. അല്ലാതെ വേറൊന്നും എനിക്കില്ല. ഞാൻ ജസ്റ്റ് ഫൺ ആൻഡ് എൻജോയ്മെൻറ്റിന് മാത്രമാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.